Hi മച്ചന്മാരെ, chillaan vlogs-ൽ സ്വാഗതം. നമ്മളതേണ്ട നമ്മുടെ പമ്പയാറ്റിലോട്ട് ഇറങ്ങിയ മീൻ പിടിക്കാൻ വേണ്ടി, vaha അടിക്കാൻ വേണ്ടി. അപ്പം നല്ലൊരു മീൻ പൊങ്ങുന്നുണ്ട്. ആ മീൻ പൊങ്ങുന്ന കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ചെറിയൊരു മഴക്കാറുമുണ്ട്, മഴ പെയ്യുമോ അറിയത്തില്ല. അപ്പം പറ്റുന്ന രീതിയിൽ മീൻ അടിച്ച് കയറ്റാം. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേന് വീഡിയോ ഇനിയും സബ് ചെയ്തിട്ടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം, വാ. അപ്പോൾ നമ്മുടെ ആറ് നല്ല സെറ്റായിട്ട് നിൽക്കുക. വെള്ളമൊക്കെ താന്നു മീനൊക്കെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ, പൊളി. അപ്പോൾ കൂട്ടുകാരെ, നമുക്കത് ആദ്യം തണ്ട് നമ്മുടെ പോപ്പിംഗ് ഫ്രോ അങ്ങോട്ട് ഉപയോഗിക്കാം. cherumeen വല്ല സൈഡിൽ കിടപ്പുണ്ടോയെന്ന് അറിയാമല്ലോ. അയ്യോ എൻ്റെ ഭഗവാനെ, അവിടെ ഒരു കീഴിലോസ്കി മീൻ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഒരു ഹെവി മീൻ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ ഇറങ്ങി ഇങ്ങ് പോന്നു, ഇനി പഠിക്കുമെന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ വാഹയടി അങ്ങോട്ട് തുടങ്ങാൻ പോകാം കേട്ടോ. രണ്ട് നമ്മുടെ പഴയ സിക്സ് ആപ്രയല്ല ടോപ്പ് വാട്ടർ. ഇവിടെ ഈ ഏരിയയിലെല്ലാം vaha പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഏരിയയിലൊരു മണ്ണിച്ചിരി പൊങ്ങി നിൽപ്പുണ്ട്. അത് ആ വെള്ളം അവിടെ തട്ടി തട്ടി പതുക്കെ പോകുന്നു. ആ ഏരിയയിലൊക്കെ വാഹയും നിൽപ്പുണ്ട്, cherumeen നിൽപ്പുണ്ട്.
യെസ്, അടിച്ചു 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 പണി അടിച്ചു അടിച്ചടാ. നമുക്ക് അങ്ങനെ ഫസ്റ്റ് മീൻ അടിച്ചു കേട്ടോ. വാ, ഓ അന്യായം കൊടുത്തു. ഫസ്റ്റ് മീൻ അടിച്ചു കയറ്റി. മോനെ വാടാ, എത്ര കാലമായടാ നോക്കിയിരിക്കുന്ന. ഏ അയ്യോ എൻ്റെ പൊന്നെ, വായു വന്നിട്ട് ഊരിപ്പോയി. ഛേ, ഹെവി ഒരു മീനായിരുന്നു. ഛേ, എൻ്റെ ദേ വേണ്ട, തൊട്ട് കീഴെ പെര പൊങ്ങി വരുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഫസ്റ്റ് മീൻ അടിച്ചത് പോയി. ഓ ദേഷ്യം വരുന്നു. ഇവിടെ വരെ വലിച്ചോണ്ട് വന്നതാ. അത് വായിൽ പറഞ്ഞു പോയതാ കേട്ടോ. ഇവിടെ എല്ലാം മീൻ പൊങ്ങുന്നു കേട്ടോ, നല്ലപോലെ മീൻ പൊങ്ങുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഏകദേശം ഈ ഈ ഒരാഴ്ച കൊണ്ട് മീൻ നല്ല നല്ലപോലെ അടിക്കാനുള്ള പരുവായിട്ടുണ്ട്. വെള്ളം ഏകദേശം താന്നു. അപ്പോൾ ഇതന്നെ പിന്നെ മഴ ചാറുന്നുണ്ട്. എപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥിതി ഒന്നും പറയാൻ പറ്റത്തില്ല. എപ്പോൾ വേണേ. ഓ സ്ട്രൈക്ക്. ആ അയ്യോ അതും പോയി. ഛേ, പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സ്ട്രൈക്കായിരുന്നു കേട്ടോ. ഈ ചൂണ്ടയുടെ വല്ല വേണോ? ഇതിൻ്റെ ചൂണ്ട ചൂണ്ടയൊന്ന് മാറ്റി നോക്കാം, അത് നടക്കത്തില്ല. എനിക്കൊന്ന് ചൂണ്ടയുടെ ആണോന്നൊരു ഡൗട്ടുണ്ട്. അടിക്കുന്ന മീൻ രണ്ട് മീൻ അടിച്ച് അടി പടപടയെന്ന് പോയി. നമ്മളെ ആ സിക്സ് ആപ്പിൻ്റെ ചൂണ്ട ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് ഡൗട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും രണ്ട് മീൻ അടുപ്പിച്ച് പോയി. നമുക്ക് ഇനി ഇതത്തേലും അങ്ങോട്ട് അടി തുടങ്ങാം. എൻ്റെ പുറകെ മീനുണ്ട്, പുറകെ മീനുണ്ട്. ഓഹ് പുറകെ ഉണ്ടായിരുന്നു മീൻ കേട്ടോ. അടിപൊളി അടി. എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല. രണ്ട് മീൻ കയറി പകുതി വരെ വന്നു പോയി. രണ്ട് സ്ട്രൈക്ക്, ഒരു രക്ഷയില്ല. മീൻ നല്ലപോലെ കയറുന്നുണ്ട് കേട്ടോ. അടി തുടങ്ങി മക്കളെ, അടി തുടങ്ങി. യെസ്, പുറകെ വന്നടിക്കുന്നുണ്ടോ എൻ്റെ പൊന്നോ. രണ്ടടി. കുളിര് കോരുന്നു വെച്ചാൽ വരെ കുളിര് കോരുന്നു. മീനിൻ്റെ അടി കണ്ടു. വാഹയ്ക്ക് ഭ്രാന്തായതാ തോന്നുന്നു, വാഹയ്ക്ക് ഭ്രാന്തായി. പൊങ്ങുന്ന മീനെല്ലാം നല്ല നല്ല സ്ട്രൈക്ക് തരുന്നുണ്ട്. സച്ചിനെ വിളിക്കണം, സച്ചിനെ വിളിച്ചാലേ കാര്യം ശരിയാവൂ.
ഓ എൻ്റെ അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് ഓ ചെറുമീനാ തോന്നുന്നു കേട്ടോ. ഓ ഓ ഇതെങ്കിലും പോയായിരുന്നാൽ മതിയായിരുന്നു. ഈ ദൂരെ അടിച്ച് ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് പോയുമ്പോഴാണ് ദേഷ്യം വരുന്നത്. പുറകെ പുറകെ വന്ന് അടിക്കുമായിരുന്നു കേട്ടോ. ഇതുവരെ കുഴപ്പമില്ല. ബാ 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 ബാ. വാഹയാന്നോ? ആ വാഹയ വാഹയ വാഹയല്ലേ. ഇവിടെ നിറച്ച് പോച്ച കേട്ടോ. എന്നാലും ആ vaha തന്നെ vaha തന്നെ. വാടാ വാടാ മോനെ വാടാ. നമ്മൾ ലൂറ് മാറിയപ്പോഴത്തേന് കളം മാറി കേട്ടോ. മീൻ കയറാൻ തുടങ്ങി. ഓ അങ്ങനെ ഫസ്റ്റ് മീൻ നമ്മൾ കയറി. ആ അന്യ ഹുക്കായിരുന്നു, സൂപ്പർ ഹുക്ക്. ഇപ്പോഴാ ഒരു സമാധാനമായത്. മീൻ അടി അടിച്ചില്ലേലും കുഴപ്പമില്ല, അടിച്ചിട്ട് പകുതി വരെ വന്നിട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്ത പ്രയാസമാണ്. ഇത് അന്യ ഹുക്കായിരുന്നു കേട്ടോ, ഒരു ഇതും പറയാനില്ല. ഹുക്ക് കയറുവാണെങ്കിൽ തന്നെ ഇതുപോലെ കയറണം. ഇത് കണ്ടോ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? ആ രണ്ട് ചൂണ്ട അതിൻ്റെ വായിലിരിക്കുക. തേണ്ട നല്ല അടിപൊളി സാധനം. ഏകദേശം ഒരു ഒരു കിലോ ആ സൈസ്. അപ്പം ഇനി സമയമില്ല, നമ്മൾ അടുത്ത് തന്നെ നോക്കുവാണ്. അപ്പോൾ ഫിഷിങ്ങിന് വരാൻ താല്പര്യമുള്ള എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയാനുള്ളത്, ഏകദേശം ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേന് ഏകദേശം വെള്ളം ഒന്ന് സെറ്റാകുമെന്ന് കരുതുന്നു. വെള്ളം ഇപ്പോൾ ഓക്കെയാണ്, എന്നാലും മഴ പെയ്യുന്നുണ്ട്. ഒരു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ആറിൻ്റെ നിറം മാറും. അപ്പം അങ്ങനെ നടക്കത്തില്ല. ഏകദേശം ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേന് മീൻ പിടിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് ഒരുമിച്ച് മീൻ പിടിക്കാൻ പോകാം. വള്ളത്തെ പോകാം, എല്ലാവരെയും കൊണ്ടുപോകാം. ആര് വേണേലും വന്നോളൂ കേട്ടോ. Aranmula യ്ക്ക് പോരെ, മീൻ പിടിക്കാൻ കൊതിയുള്ള ആരും പോരെ. അവിടെ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്, Aranmula അമ്പലത്തിൽ നിന്ന് കേട്ടോ. പത്ത് ദിവസത്തെ അവതാരച്ചാർത്ത് നടന്നുകൊണ്ടിരിക്കുക. ഈ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, അങ്ങനെ പത്ത് ദിവസത്തെ അതിലെ മത്സ്യമാണ് ഇപ്പം നമ്മൾ ഉന്നി വെച്ചേക്കുന്നത്. മത്സ്യം കൂർമ്മമെന്നും പറഞ്ഞില്ലേ തുടങ്ങുന്നത്. അപ്പം അതിലെ മത്സ്യത്തെ പിടിക്കാനാണ് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
ആ ഏരിയയിലൊക്കെ vaha പോകുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ദൂരെയാന്നേ ഉള്ളൂ. നമ്മളെ അങ്ങ് വരെ പോകത്തില്ല. പക്ഷേ പോയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഓ ഇല്ല, ഇച്ചിരി. ഓ അവിടെ ഒരുത്തൻ വന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഒരുത്തൻ ഈ അത്രയും ദൂരെയായിട്ടും അവൻ വന്ന് അടിച്ചു കേട്ടോ. ഓ അത് കൊള്ളായിരുന്നു, പൊളി. മീൻ വല്ലതും ഉണ്ടോ? നാളെ മാളെ എത്ര? എന്നാ വെയിറ്റ് കാണും? എന്നാ വെയിറ്റ് കാണും? ഇല്ല, ഒരു നാടൻ വാള ഉണ്ടായിരുന്നു. ഏതാ? ആണോ? പുറകെ ഒരാൾ വരുന്നുണ്ട്, പുള്ളിയുടെ എല്ലാം മീനുണ്ടെന്നാണ് പറഞ്ഞത്. ആ കഴിയുന്ന ഒരുപാടുണ്ട്. ഞാൻ ഞാൻ കണ്ട കഴിഞ്ഞ ദിവസം ഒത്തിരി ഉണ്ടായിരുന്നു ഇവിടെ. ആ ഹാ ഹാ ഊഹ്, സ്ട്രൈക്ക്, കിട്ടില്ല സ്ട്രൈക്ക്. ഓ എൻ്റെ പൊന്നോ, അത് പുറകെ ഉണ്ടായിരുന്നു കേട്ടോ. ശോ, ആ മീൻ പുറകെ ഉണ്ടായിരുന്നു. എല്ലാം കിട്ടിയോ?
ആ ഒരു ചെറിയ വാള. മറ്റേ ഇന്ന് വലിയ ഗുണമൊന്നുമില്ല.
ഇല്ലേ?
വാഹനം മറയുന്നുണ്ടത്, വാഹ മറയുന്നുണ്ട്.
ആ പോൾ ഏതാ vaha ചെറുതായിട്ട് പൊങ്ങി തുടങ്ങി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തേ കിടക്കുന്നു
വാഹയല്ലേ? എന്ത്?
കണ്ടോ? ഓ വിളി വിളി കേട്ടെന്ന് തോന്നുന്നു.
എവിടെയാണ്?
അതിനെ കാണിച്ചേ, മീനെ കാണിച്ചേ. പൊക്കിക്കേ, അത് പൊക്കി കാണിച്ചേ. ആ ചെറുതല്ലേ? ചെറിയ ആ സ്പോട്ടിൽ നിന്ന് മീൻ ഉറപ്പായിട്ടും കയറും. ഒരു മൂന്നാലെണ്ണം അടുപ്പിച്ചേ ഇപ്പോൾ പൊങ്ങിയത്. തന്നെ അടിച്ചു. യെസ്, എൻ്റെ പൊന്നോ, അടിച്ച് അടിച്ചടിച്ചടിച്ചേ പറഞ്ഞതേ ഉള്ളൂ. വാടാ വാടാ, കയറി വാടാ. ഏറ്റ പിടിയാ പിടിക്കുന്നു കേട്ടോ, ചിമട്ട് പിടിയാ പിടിക്കുന്നേ. കയറി വാ കയറി വാ കയറി വാ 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 മോനെ, അടിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഓടി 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 വാ വാടാ വാടാ വാ വാ വാ. ഓ എൻ്റെ പൊന്നപ്പാ. ഹോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീനും കയറി.
മീൻ പൊങ്ങുന്ന കാണുമ്പോൾ നമുക്കറിയാം അടിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഓ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വായിക്കത്തല്ല അടിച്ച് വെച്ചു. ഓക്കെ, അയ്യോ സെയിം സൈസ് കേട്ടോ. ഇപ്പം കിട്ടിയത് രണ്ടും ഒരേ സൈസ് തന്നെ. സച്ചിനെ അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പം രണ്ട് രണ്ട് മീൻ നമുക്ക് കിട്ടല്ലേ. സച്ചിൻ റാദിന്ന് പറന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി മീനടി തുടങ്ങാം. നമ്മുടെ സ്പോട്ട് കണ്ട അതാണ് കേട്ടോ. സച്ചിൻ അങ്ങോട്ട് പോടാ. തോണ്ട രണ്ട് മീനോടെ കിടപ്പുണ്ട് അടിച്ച് കയറ്റിയത്. എന്നാ വാ, ഞാൻ അങ്ങോട്ട് പോവാം. യെസ്, അടിച്ച്. അയ്യോ ലൂറ് പൊക്കി വല്ലാണ്ടോ. ട്രാ ലൂസ് അല്ലായിരുന്നു. ആ രസമുണ്ടായിരുന്നു.
എന്നാ ചാട്ട കളിയത്, എന്നാ ചാട്ട കളിയത്.
ഏ അടിപൊളി ചാട്ടോ അടിയാ, ലൂറ് പറന്ന് വരുന്നത്. ചില നമ്മളെ ഇംഗ്ലീഷുകാരുടെ ചില ഫിഷിങ്ങിനകത്തെ ഇതേപോലെ ലൂറ് തെറിച്ച് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. വാ, പൊളിയായിരുന്നു. അടിച്ചില്ലേലും അതൊരു വലിയ സൈസില്ലായിരുന്നടാ, ചെറുതൊരെണ്ണമായിരുന്നു.
നല്ല മീനായിരുന്നു.
വേണ്ട, ഇങ്ങനെ സ്ട്രൈക്ക് കിട്ടുമ്പോൾ തന്നെ ഒരു സുഖമാണ് അല്ലേ? ഇത് കണ്ടോ, ബില്ലി കോട്ടയിലോട്ട് കയറ്റി ഇട്ടു. ആ സൈഡിൽ ചെറിയൊരു vaha അടിച്ചിട്ടുണ്ട്. അതിന് സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ മൊബൈൽ ഓണാന്നാ വിചാരിച്ചത്. തീരെ പൊടിയാണ് അവൻ്റെ കണ്ണേ കൂടെ കയറിയേക്കുന്നത്.
തീരെ പൊടിയൊന്നുമല്ല, തീരെ.
ആ ഒരു മുക്കാക്കിലേ ഉണ്ട്. അത് നീ അവിടെ പറഞ്ഞില്ലയോ? ആ സപ്പോർട്ട് അവനവിടെ ആ സൈഡിൽ വന്നതായിട്ട് വെട്ടിയിട്ട് പോയി.
അതാണ് അറിയാൻ.
ഇത് കണ്ടോ, സൈസ് ഇത്രയേ ഉള്ളൂ. ഒരു ഒരു കിലോ ഇല്ലടാ, ഒരു കിലോ കാണത്തില്ല അവൻ.
ഒരു കിലോ ഉണ്ട്, തൊള്ളായിരം ഗ്രാം ഉണ്ട്. ഓ, തൊള്ളായിരം ഗ്രാം ഉണ്ട്.
ഏ കറക്റ്റ് തൊള്ളായിരം ഇല്ലേ? തീരെ അളന്ന് കൊടുത്ത് പറയാമോ? കറക്റ്റ് തൊള്ളായിരം.
തൊള്ളായിരം.
എന്നാ തൊള്ളായിരം എങ്കിൽ തൊള്ളായിരം. കൂട്ടരെ, ഇതൊരിതുണ്ടോ, മുള ഇങ്ങനെ വെള്ളത്തിലോട്ട് ചാഞ്ഞ് കിടക്കുക. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ cherumeen ഉം വാഹയൊക്കെ കയറിയിരിക്കുന്നത്. ഇപ്പം മീൻ അടിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ കാട്ടിനകത്തിരിക്കുന്ന മീൻ ഉറപ്പായിട്ടും അടിച്ചിരിക്കും. നമ്മൾ വെല്ലിക്കോട്ടാണ് യൂസ് ചെയ്യുന്നത്. കാടിനകത്ത് അടിച്ചു കയറ്റാൻ ഈ വെല്ലിക്കൂട്ടിനെ കഴിഞ്ഞ് വേറൊരു സാധനമില്ല. ഇത്ര അടുപ്പിക്കണ്ട. മീൻ അടിക്കുവാണെങ്കിൽ പുറകോട്ടം കുടിച്ചേക്കണേ. അയ്യോ, vaha പുറകെ ഉണ്ടായിരുന്നടാ. ആ, അവനിവിടെ ഇവിടെ വന്നിട്ടങ്ങ് കയറിപ്പോയി, വള്ളത്തിനടിയിലോട്ടങ്ങ് പോയി. പുറകെ വെച്ചടിച്ചുണ്ടായിരുന്നു. ഇരുന്ന ഒരുത്തൻ ഇറങ്ങി അങ്ങ് പോയി. അയ്യോ പോയി, മുളയ്ക്കകത്ത് കയറി കുരുങ്ങിപ്പോയി.
പോയി, മീൻ പോയോ?
മീൻ പോയി, മീൻ പോയി, മീൻ പോയി, പോയടാ.
പോയോ?
ഞാൻ എത്ര ലേറ്റായിട്ടാണ് ഇത് ഹുക്കപ്പ് കൊടുത്തത്.
ആ മുള കറക്റ്റ്, ആ മുളയുടെ സെന്റർ ലൂസായി.
ഇച്ചിരി കൂടെ മുമ്പോട്ട് കണ്ടിട്ട് എനിക്കിവിടെ കാണാം, മീൻ നിൽക്കുന്ന ഒരു ഏരിയ അല്ല. ആ, എൻ്റെ ഫ്രണ്ടിൽ പക്ഷേ സ്പേസ് ഉണ്ട്. അടിച്ച് എന്താ cherumeenആണ്? ആ cherumeen. ഓ cherumeen. അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം ഒരു ചെറിയ cherumeenആ കേട്ടോ. എന്നാലും സന്തോഷം. അട പോലെ എത്ര നാൾക്ക് ശേഷം അല്ലേ
ഞാൻ പറഞ്ഞില്ലടാ മീനുണ്ട്.
cherumeen cherumeen cherumeen. അങ്ങനെ നമ്മളെ കാത്തിരുന്ന് നമ്മൾക്ക് വറക്കാൻ വേണ്ടി അടിപൊളി cherumeenഎ കിട്ടിയേക്കുക. സച്ചിൻ്റെ തീക്ഷ്ണമായ കണക്കുകൂട്ടലാണ് അവിടെ മീൻ കാണുമെന്ന് പറഞ്ഞിട്ട് അടിച്ചത്.
പെട്ടെന്ന് കയറ്റിക്കാ തുമ്പത്താ ഹുക്ക്.
കുഴപ്പമില്ല, നല്ല ഇതുണ്ട്.
തീഷ്ണതയൊക്കെ അങ്ങ് മാറി ഇപ്പൊ.
വെള്ളം പുറകോട്ട് തന്നെ പിടിപ്പിച്ചു. അവിടെ ആ ഏരിയ ഒന്നുകൂടെ കവർ ചെയ്തിട്ട് പോവാം.
നമ്മളിപ്പം കോഴഞ്ചേരി പാലത്തിൻ്റെ അവിടെ കേട്ടോ. ഏകദേശം തുടങ്ങി ഏകദേശം ഒരു ആറേഴ് മാസം മുമ്പെങ്ങാണ്ട് വന്നതാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത് കണ്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് മുളയുണ്ട്, ആ കാട് അവിടെ ഒന്ന് അടിച്ചിട്ട് നമ്മൾ കളം തിരിയുക. ഇത് കണ്ടോടാ, ഇവിടെ vaha നിരന്ന് പോകുന്നുണ്ടോ? തേണ്ട് തേണ്ട് മൂന്നാലെണ്ണം. എൻ്റെ മോൻ, മൂന്നാലഞ്ച് vaha, മൂന്നാലഞ്ച് vaha. ഇവന്മാരുടെ മണ്ടേക്കൂടാ വന്നത്. എന്നിട്ട് അവന്മാർ മൈൻഡ് ചെയ്തില്ലെന്നുള്ളതാ. നമ്മളോ vaha അടി അങ്ങോട്ട് തുടങ്ങിയപ്പം ചാറ പറ അടിയായിരുന്നു കേട്ടോ. ഒറ്റ cherumeen ആ കിട്ടിയേക്കുന്നത്. മീനെ കാണിച്ചു തരാം, മീനെ കാണിച്ചു തരാം. കണ്ടോ, എടുക്കട്ടെ മീനെ കണ്ടാ ഇല്ലേ? cherumeen നല്ല ഊരുണ്ട് കേട്ടോ. അവരിപ്പോഴും കിടന്ന് ചാടിക്കൊണ്ടിരിക്കും കണ്ടോ. കേട്ടോ, ഇവ രണ്ടും പരിപാടിയായി. ഇത് ലാസ്റ്റ് കിട്ടിയത്, ഏറ്റവും ലാസ്റ്റ് കിട്ടിയ cherumeen. ആ അടിപൊളി. ഇവനെ അങ്ങോട്ട് വാർത്ത അടിച്ചാണ്ടല്ലോ എൻ്റെ പൊന്നോ. ഹലോ, അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ തന്നെ ഇനി കുറച്ച് ദൂരം നമ്മൾ അങ്ങോട്ട് പോകാനുണ്ട്. ഏകദേശം കോഴഞ്ചേരി ആയതേ ഉള്ളൂ പാലം അങ്ങോട്ട് നിൽക്കട്ടോ, അവിടെ വരെ ആയതേ ഉള്ളൂ. ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നമ്മൾ വള്ളം തുഴഞ്ഞ് പോകാനുണ്ട്. അപ്പോൾ ആ സമയത്ത് മീൻ കിട്ടുവാന്നുണ്ടെങ്കിൽ അതുകൂടെ കാണിക്കാം. അപ്പോൾ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓ പൊളി സ്ട്രൈക്ക് അടിച്ചോ. യെസ്. ഓ വലിയ വലിയ മുട്ട പറഞ്ഞാണല്ലോടാ. മുട്ടമ്മീനാ മുട്ടമ്മീനാ.
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എനിക്ക് എന്തോ വെളി എന്തോ വരാനിരിക്കും.
നിനക്ക് വിലത് കിട്ടാൻ വേണ്ടിയല്ലേ? ആ അതര കൊള്ളാം.
സ്റ്റിക്ക് കൊള്ളാമോ?
ഏ എനിക്ക് ഹുക്ക് ചെയ്യാൻ നോക്കില്ല, മീനൊന്ന് വരട്ടെ. ആ നല്ല ഇതാ, അതിനാണക്കാ കയറിയിരിക്കുന്നത്. എടുത്തോ.
പൊക്കാൻ സ്റ്റിക്ക്.
ഇല്ലില്ല, നീച്ച ഇതൊന്ന് ടാഗിലെ ലൂസാക്കിയാലേ മീൻ പോകത്തില്ല, കൺഫേം.
ആ ഒരു ചെകിളയിലും കയറി.
ഏ ഏതാ
ബാക്കി ഇത്തിരി ചെകിളെ കയറി.
കയറിയോ? ആ എന്നാ കുഴപ്പമില്ല. ആ മീൻ പോകത്തില്ല, ഞാൻ കണ്ടായിരുന്നു. കേറ്റിക്കോ.
വലിച്ചു വള്ളം ഒന്ന് പിടിച്ച് നിർത്തുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ
വള്ളം പിടിച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇതിലല്ലേ കറക്റ്റായിട്ട് വീഡിയോ കിട്ടിക്കൊണ്ടിരിക്കുക. നീ കറക്റ്റായിട്ട് ആ മീനെ ഒന്ന് കയറ്റിക്കേ, ഞാൻ നോക്കട്ടെ.
ഇനി വേടാ.
ആ അതിൻ്റെ ആ ചെകിളയ്ക്ക് താഴെ പിടിക്കേ, ചെകിളയ്ക്ക് താഴെ പുറകിൽ പുറകിൽ ആ അവിടെ ചേട്ടാ ചേട്ടാ പുറകിൽ പിടിക്കേ, ചേട്ടാ പുറകിൽ പിടിടാ. ആ നീ കൈ തിരിച്ചു പിടിക്കേ, ഇടത്തെ കൈ പിടിക്കേ. ആ ആ
പോത്തില്ല, നല്ല മുട്ടാ. അവനപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഓക്കെ, കൊള്ളാം, അടിപൊളി. മീനെ കാണിച്ചേ, പൊക്കി കാണിച്ചേ.
മറിഞ്ഞിട്ട് പോകുന്ന ഞാൻ കണ്ടോ?
ആണോ? ആ എന്തായാലും അടിപൊളി. പിടിച്ച മീനിൽ ഏറ്റവും ടോപ്പ് മീൻ.
അവനോടെ ഏ
ഒരു രണ്ടര കിലോ ഉണ്ട്, രണ്ടര മൂന്ന് കിലോ അടുത്തുണ്ട് അത് സാധനം. കൊള്ളാം. നീ ഇപ്പോൾ പറയുകയും ചെയ്തു വെയിറ്റ് ചെയ്തല്ലേ, വലിയ ഏതൊരു മീൻ വരാനിരിക്കുവാന്ന്.
വലിയതോ വരാനിരിക്കുന്നു.
കാണിക്കടാ. എൻ്റെ പൊന്നോ, ചിമിട്ട് സാധനം. വാ, ക്ലാസ് സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി, സൂപ്പർ. വാ, അയ്യോ മീനായിരുന്നോ? ഓ ഞാൻ ഏതാണ്ട് ചെറുത് ഏതാണ്ട് അനക്കം കണ്ടോണ്ട്. ഛേ, ഓക്കെ കൊടുക്ക് കൊടുക്കടാ അണ്ണാ, ഫ്രണ്ടിൽ നിന്ന് മാറിക്കേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞ്, അതായത് ഒരു മൂന്നാല് മീനെ പിടിച്ച് ലാസ്റ്റ് ഞാൻ നിർത്തുമെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞ് കുറച്ച് ദൂരോടെ വന്നു. നല്ല റെഡിക്ക് മീനെ അടിച്ച് കയറ്റി. പത്ത് കിലോ ആക്കി എടുത്തു. നമ്മൾ ഒമ്പതര കിലോ മീനെ അടിച്ച് കയറ്റി. ഇത് കണ്ടോ കണ്ടോ, ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വാഹയും ഒരു cherumeen. ആറ് vaha ഒരൊറ്റ ചെറുമീനേ ഉള്ളൂ. ഒമ്പതര കിലോ ഉണ്ട് മീൻ. കണ്ടോ, ഇതിലെ ഈ ഹെവി സാധനം ഇത് കണ്ടോ, ഇത് ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതിനെ നമ്മുടെ സച്ചിൻ പിടിച്ചതാ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, ശരിയാ, ഇതിന് വീഡിയോ ഉണ്ടല്ലേ?
ഇതിന്റെ പേടിയുണ്ട് മറ്റേ.
ആ ലാസ്റ്റ് രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ട് വീഡിയോ ഇല്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പം എല്ലാവരും നല്ല സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പ്രാവശ്യം കൂടെ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതിൽ നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഓക്കെ.